നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കേരള governor arif muhammad khan രാജിവെച്ച് യു പിയിൽ നിന്ന് മത്സരിക്കുമോ എന്ന ചോദ്യം വീണ്ടും സജീവമായി. എന്നാൽ ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല എന്നാണ് അദ്ദേഹം അടുപ്പമുള്ളവരെ അറിയിച്ചത്. അദ്ദേഹത്തിന്റെ പഴയ മണ്ഡലം വിഭജിക്കപ്പെട്ടു. മത്സരിക്കണമെങ്കിൽ പുതിയ മണ്ഡലം കണ്ടെത്തണം. പല കാരണങ്ങൾ കൊണ്ടും ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ താൻ ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് ഗവർണർ സൂചിപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ ഗവർണർ സ്ഥാനം രാജിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന പരസ്യ നിലപാട്. നരേന്ദ്രമോദിയുടെ ആദ്യ സർക്കാരിന്റെ കാലത്ത് മന്ത്രിസഭയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ പ്രധാനമന്ത്രി ക്ഷണിച്ചിരുന്നു. എന്നാൽ അത് നടന്നില്ല. തുടർന്ന് ഏതാനും വർഷം പത്മ അവാർഡ് നിശ്ചയിക്കുന്ന കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അതിനുശേഷമാണ് കേരള ഗവർണറായി നിയമിച്ചത്. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നതിനാൽ വീണ്ടും ഒരു ലോക്സഭാ പോരാട്ടത്തിന് ഇറങ്ങുന്ന കാര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് ആശങ്കയുണ്ട്. മോദി ആവശ്യപ്പെട്ടാൽ അനുസരിക്കും എന്ന നിലപാടിലാണ് അദ്ദേഹം. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞ ശേഷം രാജ്യസഭ വഴി കേന്ദ്രമന്ത്രിസഭയിലെത്തിയാലും അത്ഭുതപ്പെടാനില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിനാണ് ഗവർണർ പദവിയിൽ അദ്ദേഹം അഞ്ചു വർഷം പൂർത്തിയാക്കുന്നത്. സംസ്ഥാന സർക്കാരുമായി വലിയ തർക്കം തന്നെ നിലനിൽക്കുന്നതിനിടെയാണ് ഗവർണർ സ്ഥാനം ഒഴിയാൻ പോകുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നത്. ഗവർണർ സ്ഥാനം ഒഴിഞ്ഞ് ഉത്തരേന്ത്യയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കുമെന്നായിരുന്നു സൂചന. രാജ്ഭവനിലെ ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഗവർണർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതാണ് അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്. സെപ്റ്റംബർ മാസം വരെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി. എന്നാൽ ഇപ്പോഴേ ഫയലുകളെല്ലാം തീർപ്പാക്കാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർച്ചയായി അദ്ദേഹം ഡൽഹി സന്ദർശനം നടത്തുന്നതും അഭ്യൂഹങ്ങൾ ശക്തമാക്കി. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നയമനുസരിച്ച് എഴുപത്തഞ്ച് കഴിഞ്ഞവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയോ അതുപോലെ മത്സരിപ്പിക്കുകയോ ചെയ്യരുതെന്നാണ്. വിജയിച്ചാൽ രണ്ടു വർഷം മാത്രമേ ആരിഫ് മുഹമ്മദ് ഖാന് അധികാരത്തിൽ തുടരാനാവൂ. ഇത്തവണ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഇനി ഒരിക്കലും അദ്ദേഹത്തിന് പാർട്ടി നിയമപ്രകാരം മത്സരിക്കാനാവില്ല. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ജഗദീപ് ധൻഖറിനാണ് ഈ പോസ്റ്റ് ലഭിച്ചത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഉന്നത ബി ജെ പി നേതാക്കളുമായും നല്ല ബന്ധമാണ് ആരിഫ് മുഹമ്മദ് ഖാനുള്ളത്. താൻ വർഷങ്ങളായി ആർ എസ് എസ് അംഗമാണെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ളയാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി കേരളത്തിൽ ചുമതലയേറ്റത്. യു പിയിലെ ഏറ്റവും ചെറുപ്പമേറിയ മന്ത്രി എന്ന റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. ഇരുപത്തിയാറാം വയസ്സിൽ യു പി നിയമസഭയിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹം. ഭാരതീയ ക്രാന്തി ദളിലൂടെയായിരുന്നു ആരിഫിന്റെ രാഷ്ട്രീയ പ്രവേശം. അതേസമയം വിവാദങ്ങൾക്കും നിയമ നടപടികൾക്കും ഒടുവിൽ കണ്ണൂർ സർവകലാശാലയിൽ വിവിധ വിഷയങ്ങളുടെ എഴുപത്തിരണ്ട് ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്ത് ചാൻസലർ കൂടിയായ governor arif muhammad khan ഉത്തരവിട്ടു. കഴിഞ്ഞ രണ്ടു വർഷമായി കണ്ണൂർ സർവകലാശാലയിൽ പഠന ബോർഡുകൾ നിലവിലില്ലായിരുന്നു. ചട്ടപ്രകാരം ഗവർണർ നാമനിർദ്ദേശം ചെയ്യേണ്ട ബോർഡ് അംഗങ്ങളെ അന്നത്തെ vice chancellor doctor Gopinath Raveendran നേരിട്ട് നാമനിർദ്ദേശം ചെയ്തതാണ് വിവാദമായത്. ഇത് ചോദ്യം ചെയ്ത് സ്വകാര്യ കോളേജ് അധ്യാപകരുടെ പ്രതിപക്ഷ സംഘടന ഹൈക്കോടതിയെ സമീപിക്കുകയും വി സിയുടെ തീരുമാനം കോടതി റദ്ദാക്കുകയുമായിരുന്നു. കോടതി ഉത്തരവനുസരിച്ച് വി സി ഗവർണർക്ക് ബോർഡ് അംഗങ്ങളായി നിയമിക്കേണ്ടവരുടെ പട്ടിക പിന്നീട് സമർപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഈ പട്ടിക തള്ളി. അതിനുശേഷം മുൻ വി സി കോടതി ഉത്തരവിനെ തുടർന്ന് പുറത്തായി.